ഹലോ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന വിഭവം അസ്ത്രം, നാടൻ ഭക്ഷണമായ അസ്ത്രം നമുക്കുണ്ടാക്കി നോക്കാം. ബാ എല്ലാവരും. ഇതിനാവശ്യമായ കഷ്ണങ്ങൾ എന്ന് പറയുന്നത് ചേന, കാച്ച്, ചേമ്പ്, പച്ചേത്തക്ക. ഇത്രയാണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന വിഭവങ്ങൾ, ഇതിനു വേണ്ട കഷ്ണങ്ങൾ എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് മറ്റു സാധനങ്ങളും കൂടെ ചേർക്കാവേ. മത്തങ്ങ ഉണ്ടെങ്കിൽ ചേർക്കാം, കപ്പയുണ്ടെങ്കിൽ ചേർക്കാം, വെള്ളരിക്ക ഉണ്ടെങ്കിൽ ചേർക്കാം, പിന്നെ കടല അതും ചേർക്കാവുന്നതാണ്. നമ്മൾ ഇത്രയും എൻ്റെ കയ്യിൽ ഇപ്പോൾ ആവശ്യത്തിന് ഈ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ചേർത്താണ് ഞാൻ ഇന്ന് അസ്ത്രം ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് കുക്കറിനകത്ത് കഷ്ണങ്ങൾ കുക്കറിനകത്ത് വേവിച്ചെടുക്കാവേ. അതിനുവേണ്ടി നമ്മൾ അടുപ്പ് കത്തിച്ചു, കുക്കറിനകത്തിട്ട് ഒറ്റ വിസിൽ, ഒരു വിസിലടിച്ച് നമുക്ക് ഓഫ് ചെയ്യാം. കഷ്ണങ്ങൾ നമ്മൾ കുക്കറിനകത്താണ് വേവിക്കുന്നത്. മഞ്ഞപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് നികക്കെ വെള്ളവും ഒഴിച്ച് വേണം നമ്മൾ വേവിക്കാനേ. ഒരു വിസിലടിച്ച് കഴിയുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് നേരം ഇട്ടിരിക്കുവേ. അരമുറി തേങ്ങ ചിരകിയത്, ഒരു 4 ചുമന്നുള്ളി, 4 ചുമന്നുള്ളി, 2 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, കുറച്ച് കാശ്മീരി ചില്ലി പൗഡറ്, അര ടീസ്പൂൺ ജീരകം. ഇത്രയും ചേർത്ത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. പേസ്റ്റ് പോലെ അരക്കണ്ട കേട്ടോ. നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. അതിനി കഷ്ണങ്ങളിനകത്തോട്ട് ചേർക്കാം. കുക്കറിനകത്ത് വെന്ത കഷ്ണങ്ങളാണ്. നമുക്കിതൊന്ന് ഉടച്ചെടുക്കാവേ. ഉടച്ചെടുത്ത ഒത്തിരി കഷ്ണങ്ങളായിട്ട് നമുക്ക് കിടക്കേണ്ട കാര്യമില്ല. ചെറുതായിട്ട് നമുക്കൊന്ന്, എന്നാലും ഒത്തിരി അങ്ങ് പേസ്റ്റ് പോലെ ആക്കേണ്ട കാര്യമില്ലേ. ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ചേർക്കാവേ. എന്നിട്ട് നമുക്കിതൊന്ന് തിളപ്പിക്കണം. ഒന്ന് തിളപ്പിച്ചിട്ട് പാകത്തിന് ഉപ്പൊക്കെ ചേർക്കണേ. അതിനാണ് മുളക് പൊടി ചേർത്തത്. ഇതിൻ്റെ കളറെന്ന് പറയുന്നത്, അസ്ത്രത്തിൻ്റെ കളറെന്ന് പറയുന്നത് ഒരു ചുവന്ന കളറാണ് കേട്ടോ. അതിനാണ് നമ്മൾ അല്പം മുളക് പൊടി ചേർത്തത്. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാവേ. ഒത്തിരി ഉടയ്ക്കേണ്ട കാര്യമില്ല കേട്ടോ. നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ടൊക്കെ വേണം. അതിന് നമ്മൾ ഒത്തിരി ഉടച്ച് കഷ്ണങ്ങളെല്ലാം ഒന്ന് ഉടച്ച് ചെയ്യേണ്ട കാര്യമില്ല. പാകത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കണേ.
ശകലം ഉപ്പ് ചേർക്കാം. ഇത് ഓണാട്ടുകരയുടെ ഒരു പ്രത്യേകമായ ഒരു വിഭവമാണ് അസ്ത്രം എന്ന് പറയുന്നത്. കഞ്ഞിക്ക്, ചൂട് കഞ്ഞിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു സൈഡ് ആണ് ഈ അസ്ത്രം എന്ന് പറയുന്നത്. നല്ല പല കിഴങ്ങ് വർഗ്ഗങ്ങൾ ചേരുന്ന ഒരു സമ്പുഷ്ടമായ ഒരു ആഹാരമാണ് അസ്ത്രം. നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിന് നമുക്ക് കടുവറുത്ത് ചേർക്കാം. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട എന്ന് പറയുന്നത്, കടുവറപ്പ്. അതാണ് ഇതിന് കൂടുതലും രുചി കൊടുക്കുന്ന സാധനം. നമുക്ക് കടുവറക്കാനായി ചട്ടി വെച്ചു, ചീനച്ചട്ടി വെച്ചു, ചൂടായി. ഇനി വെളിച്ചെണ്ണ ഒഴിക്കാവേ. വെളിച്ചെണ്ണ ചൂടായപ്പോൾ നമ്മൾ കടുകിട്ടു. അടുത്ത നമുക്ക് ചുവന്നുള്ളി അരിഞ്ഞു വെച്ചേക്കുന്ന ചേർക്കാവേ. ഇത് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിക്കണേ, വെളിച്ചെണ്ണയാണ് ഇതിന് പ്രധാനം. കടുവറക്കുമ്പോൾ വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ച് വേണം നമുക്ക് ഇതിന് കടുവറക്കാൻ. ഒരു 4 വറ്റൽമുളക്, ഒരു രണ്ട് തണ്ട് കറിവേപ്പില. വെളിച്ചെണ്ണയിൽ ആ കടുവറക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. വറവെല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിനി അസ്ത്രത്തിലേക്ക് നമുക്ക് ചേർക്കാവേ. കടുക് വറുത്തത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാവേ.
ഇത് കുറച്ച് നേരം അടച്ചു വെച്ചിട്ട് നമുക്കത് ഓപ്പൺ ചെയ്യാം. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാവേ. രുചികരമായ അസ്ത്രം ഓണാട്ടുകരക്കാരുടെ ഒരു പ്രധാനപ്പെട്ട വിഭവമാണ്. ഇപ്പോൾ ഉത്സവകാലങ്ങളുമല്ലേ, നോയമ്പ് കാലമാണ്. ഇതൊക്കെ കഞ്ഞിക്ക് കൂടുതൽ പ്രാധാന്യമുള്ള ഒരു സൈഡ് വിഭവമാണ് അസ്ത്രം. എല്ലാവർക്കും ഉണ്ടാക്കി നോക്കുക, സന്തോഷമായിരിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. അടുത്ത വീഡിയോയിൽ കാണാമേ.